സ്വർണ്ണക്കൊള്ളക്കേസ് ശബരിമലയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. അന്വേഷണം നടക്കുന്നുണ്ട്, വലിയ പുരോഗതി ഉണ്ടാകുന്നുണ്ട്, ഹൈക്കോടതി ഇടപെടലൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ ഈ അന്വേഷണം പോകുമ്പോഴും ഈ സ്വർണ്ണക്കൊള്ളക്കേസിൽ 1998-99 കാലഘട്ടത്തിൽ UB group ചെയർമാനായിട്ടുള്ള വിജയ് മല്യ ശബരിമലയിൽ ഈ ശ്രീകോവിലടക്കം സ്വർണം പൊതിഞ്ഞതിൻ്റെ രേഖകൾ അത് ദേവസ്വം ബോർഡ് ഇതുവരെയും നൽകുന്നില്ല. എന്തുകൊണ്ടായിരിക്കും അത്തരത്തിൽ ദേവസ്വം ബോർഡ് അതുമാത്രം മറച്ചു വെച്ച് മുന്നോട്ട് പോകുന്നത്? ഈ ഉന്നത ഉദ്യോഗസ്ഥരെ പിടിക്കപ്പെടേണ്ട എന്നുള്ളത് കൊണ്ടാണോ? യഥാർത്ഥത്തിൽ ഒരു അന്വേഷണം നടന്നാൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തേണ്ടതല്ലേ?
തീർച്ചയായിട്ടും ആ അന്വേഷണം 1998 സെപ്റ്റംബർ മാസമാണെന്നാണ് എൻ്റെ ഓർമ്മ. വിജയ് മല്യ 53 തൊഴിലാളികൾ തമിഴ്നാട്ടുകാരെ 3.5 മാസം കൊണ്ട് ആ സന്നിധാനത്തിൽ തന്നെ ഇരുത്തിയാണ് അതിനെ പൂശുകയല്ല, ക്ലാഡിങ്ങാണ്, പ്ലേറ്റ് ചെയ്യുകയാണ്. പക്ഷേ ഇത് ഒരു കൽപ്രതിമയിലോ അതേപോലെയുള്ള അതിൻ്റെ ബേസ് അതിൽ സ്വർണം പ്ലേറ്റ് ചെയ്യാനൊക്കില്ല. അപ്പം ആദ്യം ചെമ്പ് കൊണ്ട് ഒരു പ്ലേറ്റ് ഉണ്ടാക്കണം. ആ ചെമ്പിൻ്റെ മുകളിൽ മാത്രമേ ഈ സ്വർണം ക്ലാഡിങ് പിടിപ്പിക്കാൻ പറ്റൂ. അതിനുവേണ്ടി 1900 കിലോഗ്രാം ചെമ്പ്, 30.3 കിലോ സ്വർണം, ഇതിത്രയും അദ്ദേഹം വഴിപാടായി നൽകി. ഈ 53 പേരെ കൊണ്ട് 3.5 മാസം കൊണ്ട് അവിടെ ശ്രീകോവിലും അതിൻ്റെ മേൽക്കൂരയും ദ്വാരപാലക ശില്പങ്ങളും കട്ടളയും എല്ലാം പ്ലേറ്റ് ചെയ്താണ് അത് ഏൽപ്പിച്ചത്. ആ ഏൽപ്പിച്ചതിൻ്റെ രേഖകൾ എന്തായാലും അവിടെ ഉണ്ടാകും, ഉണ്ടാകണം. ഇല്ല എന്ന് പറയുകയാണെങ്കിൽ അവിടെ മുതൽ ഈ ഗൂഢാലോചനയും ഇത് മുഴുവൻ അടിച്ചു മാറ്റാനുള്ള ശ്രമം അന്ന് മുതൽ തുടങ്ങി എന്ന് വേണമെങ്കിൽ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. ഇല്ലെങ്കിൽ 98-ൽ ചെയ്ത ഈ 98 ലാസ്റ്റാണ്, 98 ലാസ്റ്റിൽ ഈ ചെയ്ത ഇതിൻ്റെ രേഖകൾ എന്തുകൊണ്ട് കാണുന്നില്ല എന്ന് നമ്മൾക്ക് സംശയിക്കേണ്ടി വരും. ഇനി വെറും ഉദ്യോഗസ്ഥർക്ക് മാത്രമായി ഇതൊന്നും ചെയ്യാൻ കഴിയുകയില്ല. ദേവസ്വം ബോർഡിന് ഉദ്യോഗസ്ഥരുണ്ട്, ഉദ്യോഗസ്ഥർക്ക് ഉത്തരവാദിത്വമുണ്ട്. പക്ഷെ ആ ഉദ്യോഗസ്ഥർക്ക് മേളിൽ ഒരു ദേവസ്വം ബോർഡുണ്ട്, ദേവസ്വം ബോർഡ് പ്രസിഡന്റുണ്ട്, അംഗങ്ങളുണ്ട്. ഇനി പിൽക്കാലത്ത് 98-ലില്ലായിരുന്നെങ്കിലും പിന്നീട് ഒരു റിട്ടയർഡ് ജഡ്ജ് ഇതിൻ്റെ എല്ലാം മേൽനോട്ടത്തിനായിട്ടും ഉണ്ട്. പക്ഷേ ഇവരുടെ എല്ലാം അധികാരപരിധി പ്രത്യേകം പ്രത്യേകം വരും. അതിപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പിന്നെ ചില കാര്യങ്ങളിൽ നേരിട്ട് ഉത്തരവാദിത്വം ഇല്ലെങ്കിലും സൂപ്പർവൈസേഴ്സ് സമാധാനം പറയണം. ഉദാഹരണത്തിന് പോലീസുകാരൻ കസ്റ്റഡിയിലുള്ള ഒരു പോലീസുകാരൻ ഒരു പ്രതിയെ ഉരുട്ടി അവൻ എന്തെങ്കിലും പറ്റിയാൽ തൊപ്പി തെറിക്കുന്നത് SIക്കാ. അപ്പം അവിടെ സൂപ്പർവൈസറി ലാപ്സാണ്. അവിടെ ഡയറക്റ്റായിട്ട് ആ ഒരു SIക്ക് ഒരു റോളുമില്ലെങ്കിലും സൂപ്പർവൈസറി ലാപ്സ്. അപ്പം അങ്ങനെ വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഈ സൂപ്പർവൈസറി ഓഫീസർക്ക് ഇല്ലെങ്കിൽ കീഴ് ജീവനക്കാരൻ തോന്നുന്ന പോലെ ചെയ്യും. അപ്പോൾ ആ കീഴ് ജീവനക്കാരനെ നിലയ്ക്ക് നിർത്തുവാൻ സുപ്പീരിയർ ഓഫീസർക്ക് പ്രത്യേകം ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്ന അതിനു വേണ്ടിയിട്ടാണ്. ഇപ്പം നമുക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ തോന്നും ഒരു പോലീസുകാരൻ ചെയ്തതിന് ഒരു SI suspend ചെയ്യുന്ന മര്യാദയാണോ എന്ന് ചോദിച്ചാൽ, എന്നാലേ മര്യാദയ്ക്കൊക്കെ ഇത് പോവുകയുള്ളൂ. ആൻസറബിൾ ആയിരിക്കണം, റെസ്പോൺസിബിൾ ആയിരിക്കണം, അക്കൗണ്ടബിൾ ആയിരിക്കണം.
അതെ,
അപ്പോൾ ഇവിടെ ആ രേഖകൾ ഇപ്പോൾ കൊടുക്കുന്നില്ല എന്ന് പറയുന്നതും കാണുന്നില്ല എന്ന് പറയുന്നതും രണ്ടും രണ്ടാണ്. ഇത് കൊടുക്കാത്തതാണോ കാണാത്തതാണോ എന്നാണ് നമ്മൾക്ക് ആദ്യം അറിയേണ്ടത്.
ഇത് കൊടുക്കാതിരിക്കുന്നതാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
ആ
കൊടുക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ചില രേഖകളുടെ ചില ഭാഗങ്ങളൊക്കെ വിജിലൻസിൽ ലഭിച്ചിട്ടുണ്ട്, ഒരു കത്ത് കിട്ടിയിട്ടുണ്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഇത്. അതുകൊണ്ടാണ് ആ കത്തിനകത്ത് പറയുന്നതുകൊണ്ടാണ് ഈ സ്വർണത്തിൻ്റെ ഇപ്പൊ സാറ് പറഞ്ഞതുപോലെ ഈ ചെമ്പിൻ്റെയൊക്കെ അളവ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞു.
അളവ്
പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എന്തുകൊണ്ട് കൊടുക്കുന്നില്ല, ആരുടെ കയ്യിലാണ് ഏൽപ്പിച്ചത്, ഇതെങ്ങനെയാണ് വന്നത് എന്നടക്കമുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ കഴിയാതെ അതിന്റെ ഡീറ്റെയിൽസ് നൽകുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇത് വിജിലൻസ് ഈ രേഖകളൊക്കെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തു. അപ്പൊ ഇങ്ങനെ ഇത് പൂഴ്ത്തി വെക്കണമെങ്കിൽ താങ്കൾ പറഞ്ഞ പോലെ 98 മുതൽ തന്നെ ഇതിന്റെ കളികൾ തുടങ്ങിയെന്നാണോ, അതോ 98-ൽ വളരെ കൃത്യമായി കാര്യങ്ങൾ നടപ്പിലാവുകയും 2019 എത്തുമ്പോഴേക്കും ഇതിന് സ്വർണം പൂശൽ അല്ലെങ്കിൽ നവീകരിക്കൽ എന്ന് പറയപ്പെടുന്ന പ്രക്രിയയിലേക്ക് പോകുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് അനുമാനിക്കാം. കാരണം ഈ 20-22 വർഷക്കാലവും ഈ സ്വർണത്തിന് തിളക്കക്കുറവൊന്നും ഉണ്ടായില്ലല്ലോ.
ഇല്ല,
അപ്പോൾ നമ്മൾ ഈ പറയുന്ന പോലെ ചെമ്പ് പാളിയാണെന്ന് ആർക്കും തോന്നിയതുമില്ല. താങ്കൾ പറഞ്ഞ വളരെ കൃത്യമാണ്. അതായത് 1900 കിലോഗ്രാം ചെമ്പിനുള്ളിലാണ് ഇങ്ങനെ സ്വർണ്ണപ്പാളികൾ ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ള തരത്തിലാണ് പറയുന്നത്. 30-32 കിലോ ആയിരിക്കാം. പക്ഷേ ഇപ്പോൾ ഈ 1998 മുതൽ 2019 വരെ ഒരു മാറ്റവും ഇല്ല. ഈ പറഞ്ഞ പോലെ ചെമ്പാണെന്ന് അറിയുന്നില്ല, സ്വർണത്തിലെ തിളക്കക്കുറവില്ല. എന്നാൽ 2019 നവീകരിച്ച സാധനം 2024 ആകുമ്പോഴത്തേനും വീണ്ടും സ്വർണം പൂശേണ്ടി വരുന്നു, അല്ലെങ്കിൽ 25 ആകുമ്പോൾ വീണ്ടും അത് പൂശാനായിട്ട് കൊണ്ടുപോകേണ്ടി വരുന്നു. ഇങ്ങനെ ഒരു മാജിക് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് അവിടെയാണല്ലോ ഇതിന്റെ ഒരു കളി നടന്നിട്ടുള്ളത്.
അതെ
അങ്ങനെ അപ്പോൾ യഥാർത്ഥ സ്വർണം കൊടുത്തിരുന്നു എന്നുള്ളത് 98-ലെ ഉറപ്പാണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ദേവസ്വം ബോർഡിന്റെ ഇപ്പോഴത്തെ ഉദ്യോഗസ്ഥർ 98-ലെ രേഖകൾ കൈമാറാത്തതെന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരുമോ?
തീർച്ചയായിട്ടും. കാരണം അല്ലെങ്കിൽ ഇത് കൈമാറാതിരിക്കേണ്ട കാര്യമെന്താ? ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു അന്വേഷണത്തിനോ അല്ലെങ്കിൽ ഒരു രേഖയോ ചോദിക്കുമ്പോൾ അത് തരില്ല എന്ന് പറയുമ്പോൾ തന്നെ അവിടെ എന്തോ കുഴപ്പമുണ്ട്. ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം ഇതാ കൊണ്ടുപോയിക്കോ എന്ന് പറയുകയില്ലേ? അപ്പോൾ അത് അവിടുത്തെ ഒരു വലിയ ഒരു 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 വലിയ ഒരു സംശയം അവിടെ നമ്മൾക്കുണ്ടാകുന്നു. ഇനി ഈ സ്വർണം ഇങ്ങനെ പൂശിയതല്ല, അല്ലെങ്കിൽ ഇത് കൊണ്ടുപോകുമ്പോൾ ചെമ്പാണ് കൊണ്ടുപോയത് എന്ന് രേഖപ്പെടുത്തിയത് എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ ഈ ഒറിജിനൽ റെക്കോർഡുകൾ കൊടുത്താൽ ഈ കൊണ്ടുപോകുന്ന സമയത്ത് അന്നും കൊണ്ടുപോകാൻ പാടില്ലായിരുന്നു എന്നുള്ളത് വെളിയിൽ വരും. കാരണം സ്വർണം പ്ലേറ്റ് ചെയ്തതാണെങ്കിൽ പ്ലേറ്റ് ചെയ്ത ഒരു സ്വർണത്തിന് മങ്ങലുണ്ടാവില്ല. ഇവിടെ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഈ സ്വർണം ചെമ്പാക്കി കാണിക്കുന്നത് മോഷണമാണ്. ചെമ്പ് സ്വർണമാക്കി കാണിച്ചാൽ അത് മാജിക്കാണ്. ഇപ്പം മുതുകാടിൻ്റെ അടുക്ക ചെമ്പ് കാണിച്ചാൽ അദ്ദേഹം വേണമെങ്കിൽ അത് സ്വർണമാക്കി കാണിക്കും, അതിനെ മാജിക് എന്ന് പറയാം. പക്ഷേ ഈ സ്വർണം ചെമ്പാണ് എന്ന് പറയുന്നതിന് മാജിക് എന്നല്ല പറയേണ്ടുന്നത്, മോഷണമെന്നാണ്. അതുകൊണ്ട് അവിടെ അക്ഷരാർത്ഥത്തിൽ നടന്നിരിക്കുന്നത് മോഷണം തന്നെയാണ്.
മോഷണം.
ഇനി അറിയേണ്ടുന്നത് ഈ മോഷണത്തിൽ ആർക്കൊക്കെ ഉത്തരവാദിത്വമുണ്ട്. വളരെ കൃത്യമായി പറഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. ഏറ്റക്കുറച്ചിലുണ്ടാവും. ഈ തൊണ്ടി മുതൽ അല്ലെങ്കിൽ മോഷണം മുതൽ പങ്കുവെക്കുമ്പോൾ ഏറ്റക്കുറച്ചിൽ വരും. കൃത്യമൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കകത്ത് പോറ്റിക്ക് പങ്കുണ്ട്. പോറ്റിയെ എങ്ങനെയാണ് ഒരു ബന്ധവുമില്ലാത്ത, ദേവസ്വം ബോർഡുമായി ഒരു ബന്ധവുമില്ലാത്ത പോറ്റി എങ്ങനെയാണ് സ്പോൺസറായി വന്നത്? ഇപ്പോൾ ഇവിടെ ദാ അതേപോലെ വേറൊരു സ്പോൺസർ വന്നിട്ടുണ്ട്, നമ്മളുടെ അർജന്റീനയുടെ മെസ്സിയെ കൊണ്ടുവരാൻ വേണ്ടി.
മരമുറി കേസ്, മരമുറി കേസ്.
അത് എന്ത് ടെൻഡർ വിളിച്ചിട്ടാണ്? അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ കുറേ നാളുകളായി നമുക്കിപ്പം പറയാൻ പറ്റുന്ന ഇപ്പോൾ ഇരിക്കുന്ന ഒരു ഗവൺമെൻറ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ പറ്റൂ. കാരണം സ്വാഭാവികമായിട്ട് ഏത് ഗവൺമെൻറ്റിൻ്റെ കാലത്താണോ ഒരു വിഷയം വരുന്നത് ആ ഗവൺമെൻറ് ആൻസറബിളാണ്. അപ്പം അവർക്ക് വേണമെങ്കിൽ ഇത് കേരളം ഉണ്ടായ കാലം തൊട്ടേ, ദേവസ്വം ബോർഡ് ഉണ്ടായ കാലം തൊട്ടേ ഒക്കെ ഉണ്ടായെന്ന് അതൊക്കെ തൊടിന്യായം പറയാം. ജനങ്ങൾക്കതൊന്നുമല്ല അറിയേണ്ടത്, എവിടെ മുതലാണ് ഇത് കുഴപ്പം ആയത്. അപ്പം ഇനി ഇത് ഒരു വിഷയം വന്നപ്പോൾ പല വിഷയങ്ങൾ വന്നു. ഇപ്പോൾ പിന്നെ അയ്യപ്പൻ്റെ യോഗദണ്ഡും രുദ്രാക്ഷമാലയും ഇതിനിടയിൽ അതും മെയിൻ്റനൻസിന് കൊടുത്തു എന്ന് പറഞ്ഞു. ആരുടെ മകനാ കൊടുത്തത്? ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ സ്വന്തം മകൻ. ഒരച്ഛൻ സ്വന്തം മകൻ എത്ര മിടുക്കനാണെങ്കിലും 5 രൂപ അതിൽ കൈപ്പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പോലും സംശയമുണ്ടാവില്ലേ? തീർത്തും അത് ഒരു വിഷയമല്ലേ? അപ്പോൾ ഇവിടെ എല്ലാം പറയാൻ നമുക്ക് പറ്റുന്നത്, ഇപ്പോൾ ഒരു ബാങ്കിലാണെങ്കിൽ പോലും ഒരു സ്വർണം ഒരു പവൻ്റെത് കൊണ്ടുപോയാൽ പോലും അപ്രൈസൽ ഉരച്ചു നോക്കും. അപ്രൈസറാണ് അത് സ്വർണമാണോ മുക്കുപണ്ടമാണോ എന്ന് പറയേണ്ടത്.
അപ്പം ആ അപ്രൈസറുടെ പറഞ്ഞതിൻ്റെ പേരിൽ വേണമെങ്കിൽ ബാങ്ക് മാനേജർക്ക് അത് കൊടുക്കാം. പക്ഷേ കുടുങ്ങിക്കഴിഞ്ഞാൽ അപ്രൈസറും കുടുങ്ങും, മാനേജരും കുടുങ്ങും. അപ്പോൾ ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥരും, ആ ഉദ്യോഗസ്ഥർക്ക് ഇതിനകത്ത് ഉത്തരവാദിത്വമുണ്ട്, ബോർഡിന് അതിനേക്കാൾ ഉത്തരവാദിത്വമുണ്ട്. അപ്പം ഇതെല്ലാം കണ്ടുപിടിക്കണമെങ്കിൽ 98-ലേത് സ്വർണം തന്നെ പ്ലേറ്റ് ചെയ്തതാണോ, ആണെങ്കിൽ അത് പിന്നീട് എങ്ങനെ പോയി എന്നൊക്കെ അറിയണമെങ്കിൽ വിജിലൻസിന് പരിമിതിയുണ്ട്. വിജിലൻസ് എന്ന് പറയുമ്പോൾ അവരുടെ കൺട്രോളിലാണ്, ദേവസ്വത്തിൻ്റെ കൺട്രോളിലാണ്. മറിച്ച് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, കോടതി പറഞ്ഞ ഒരു കാര്യം വളരെ പ്രസക്തമല്ലേ, നിങ്ങളുടെ ഉദ്യോഗസ്ഥരെ ഒന്നും ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളുടെ ഉദ്യോഗസ്ഥർ, നിങ്ങൾ വെക്കുന്ന ഉദ്യോഗസ്ഥരെ കുറിച്ചൊക്കെ ഞങ്ങൾക്കറിയാം. ഉദ്ദേശിച്ചത് MR Ajith കുമാറിൻ്റെ വിജിലൻസ് അന്വേഷണമാണ്. അത് മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ട് മുഖ്യമന്ത്രി ക്ലീൻ ചിറ്റ്, അത് മുഖ്യമന്ത്രിക്ക് ആ റിപ്പോർട്ട് കൊടുക്കാൻ പാടില്ല. അതുകൊണ്ടാണ് കോടതി നേരിട്ട് വെങ്കടേഷ് IPS-കാരനെയും ശശിധരൻ SP-യെയും നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥരെ നോക്കി ഞങ്ങൾ ഇതിനെ നിയമിച്ചിരിക്കുന്നത്. ഭക്തജനങ്ങളുടെ വലിയ ഒരു വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. ഇവിടെ ഒരു കിലോ സ്വർണം പോയതിൻ്റെ രൂപ തിരികെ കൊടുക്കുക എന്നുള്ളതല്ല, വലിയ ഒരു വിശ്വാസം ലോകത്തെ മുഴുവൻ അയ്യപ്പ ഭക്തന്മാരും കൊണ്ടുവന്ന് അർപ്പിക്കുന്നത് ഈ രീതിയിൽ പോകുക എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് അപമാനമാണ്, സംസ്ഥാനത്തിന് അപമാനമാണ്, ഹിന്ദു മതത്തിന് അപമാനമാണ്, എല്ലാവർക്കും അപമാനമാണ്. ആ അപമാനത്തിൽ നിന്നും അപമാനം ഇനി മാറ്റാൻ പറ്റില്ല. എന്തായാലും ആഗോള അയ്യപ്പ സംഗമം 7-8 കോടി രൂപ ചെലവാക്കി അയ്യപ്പനെ ലോകത്തിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രമിച്ചത്. പക്ഷേ ഒരു പ്രയോജനം ഉണ്ടായില്ല. 3500 പേരെ പോലും അവിടത്തേക്ക് ആകർഷിക്കാൻ, മലയാളികളെ പോലും ആകർഷിക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ 5 പൈസ ചെലവില്ലാതെ ഇപ്പോൾ അയ്യപ്പൻ ലോകം മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചു ഈ സ്വർണ്ണ മോഷണത്തിലൂടെ. അപ്പൊ അയ്യപ്പന്റെ ലോകശ്രദ്ധ എങ്ങനെ വരണമെന്ന് അയ്യപ്പൻ അറിയാം. അതുകൊണ്ട് അയ്യപ്പൻ തന്നെയാണ് ഈ മോഷണം ഒക്കെ പുറത്ത് കൊണ്ടുവന്നത്. ഇനി നമ്മൾക്കറിയേണ്ടത് ഈ SIT ഇതിൻ്റെ A to Z വരെയുള്ള മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ടവരെയും പുറത്തു കൊണ്ടുവരും എന്ന് തന്നെ നമുക്ക് ഉറച്ച് വിശ്വസിക്കാം.
ഇതിനകത്ത് ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഇതിനകത്ത് വലിയൊരു സ്കാം നടന്നിട്ടുണ്ട്. അപ്പോൾ അതിനകത്തുള്ള പ്രതികളെന്ന് പറഞ്ഞാൽ താങ്കൾ പറഞ്ഞ അന്നത്തെ കാലത്തെ മന്ത്രിമാരുണ്ടാകാം, ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ടാകാം, അങ്ങനെയല്ലേ? അത്തരത്തിലുള്ള സമീപനമല്ലേ സ്വീകരിക്കേണ്ടത്? ഇവരൊക്കെ രക്ഷപ്പെടുത്താനുള്ളൊരു മാർഗമായിട്ടാണോ ഇത് കാണുന്നത് എന്ന് കൂടിയുള്ള ചിന്തയുണ്ട്.
തീർച്ചയായിട്ടും ഒരു വിഷയം വരുമ്പോൾ എല്ലാവരും മത്സരിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കും. ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് പെട്ടെന്ന് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർക്ക് ഇത് കൊണ്ടുപോകാനൊന്നും പറ്റില്ല. അവിടെ നോക്കൂ, ഇവിടെ നിന്നും നേരെ ചെന്നൈയിൽ കൊണ്ടുപോകേണ്ടുന്ന ആ ശില്പങ്ങൾ ബാംഗ്ലൂരിൽ കൊണ്ടുപോയി 39 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിലെത്തുന്നത്. പോയ വഴിയിലെല്ലാം ഇതിനെ പ്രദർശിപ്പിച്ച് ആളുകളെ കാണിച്ച് പണവും വാങ്ങി. അവിടെയും വരുന്ന വിശ്വാസം സന്നിധാനത്തിന് പുറത്ത് കൊണ്ടുപോകാൻ പാടില്ല എന്ന് മാനുവൽ, ദേവസ്വം ബോർഡിൻ്റെ സബ് ഗ്രൂപ്പ് മാനുവൽ, എല്ലാ സ്ഥാപനങ്ങൾക്കും അവരുടെ അതിൻ്റേതായ മാനുവലുണ്ട്. ആ മാനുവലിൽ പറഞ്ഞിട്ടുണ്ട് സന്നിധാനത്തിൻ്റെ പുറത്ത് ഇത് കൊണ്ടുപോകരുത്. ഇനി സന്നിധാനത്ത് തന്നെ ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്നാണല്ലോ വിജയമല്യ തെളിയിച്ചത്. ഇത്രയും 30 കിലോ സ്വർണം അവിടെ ചെയ്യാമെങ്കിൽ പിന്നീടാണോ 1 കിലോ 2 കിലോ ഒക്കെ? അപ്പോൾ സ്വർണത്തെ, കൃത്യമായ സ്വർണത്തെ ഈ പ്രീ പ്ലാൻഡാണ്. അതുകൊണ്ടാണല്ലോ ഈ ഭാരവ്യത്യാസം ഒക്കെ വരുന്നത്. കാരണം ഈ ഒറിജിനൽ സ്വർണം പ്ലേറ്റ് ചെയ്തത് മാറ്റിയിട്ട് അത് വേറെ എവിടെയോ വെച്ചിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പറയുകയാണ്, രണ്ടാമതൊരു സെറ്റ് സ്ട്രോങ് റൂമിൽ ഇരിപ്പുണ്ട്. ഇദ്ദേഹം എങ്ങനെ ഇത് കണ്ടുപിടിച്ചു? അപ്പൊ ഇദ്ദേഹത്തിന് സ്ട്രോങ് റൂമിനകത്ത് വരെ ആക്സസ് ഉണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ അന്നത്തെയും ഇപ്പോഴത്തെയും ചിലർക്ക് നിയമപരമായ ഉത്തരവാദിത്വം വരും, ചിലർക്ക് ധാർമ്മികമായ ഉത്തരവാദിത്വം വരും. ഇത് രണ്ടും ഉത്തരവാദിത്വമാണ്. പഴയ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ ഈ 2019 മുതൽ 19-ന് മുമ്പ് ആക്ഷേപമില്ല. പക്ഷെ ഒരു അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായിട്ടും 98 തൊട്ട് ഇങ്ങോട്ട് അന്വേഷിക്കട്ടെ, അന്വേഷിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നാണല്ലോ.
ശരി.